എന്റെ ചേച്ചിയുടെ കല്യാണമാണ്. അപ്പോൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടപ്പള്ളിയിലുള്ള എ ജി ഡി ഗോൾഡൻ ഡയമണ്ട്സിലാണ് വന്നിട്ടുള്ളത്.
അത്
ആദ്യം തന്നെ പറയാലോ, ഇവിടുത്തെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള കളക്ഷനാണ്, എസ്പെഷ്യലി ഇവരുടെ എക്സ്ക്ലൂസീവ് വെഡിങ് കളക്ഷൻ. സോ നമ്മൾ ഡിഫറെന്റ് പാറ്റേണിലുള്ള കുറേ ഓർണമെന്റ്സ് നോക്കിയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കല്യാണം എത്തുന്നത് വരെ കല്യാണ പെണ്ണ് തന്നെയാണ് ക്വീൻ അല്ലേ? ഞങ്ങളുടെ രാജകുമാരിയുടെ ബിഗ് ഡേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഡിഫറെന്റ് ടൈപ്പിലുള്ള മിന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുക്കന്റെ വീട്ടുകാരുടെ സൗകര്യം കൂടെ നോക്കിയിട്ട് അവരെയും കൂട്ടിയിട്ട് നമ്മൾ എ ജി ഡി ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് ഒരിക്കൽ കൂടി വരേണ്ടിയിരിക്കുന്നു അല്ലേ? പിന്നെ നമ്മൾ ബാംഗിൾസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈ നിറയെ ചുമ്മാ ഒരു വളയിടാൻ ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള വളകളൊക്കെ അതിൽ ഒന്ന് രണ്ടെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വെഡിങ്
ഡിസൈനൊക്കെ കൊള്ളാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു കല്യാണം വരുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റഡ് ആവും അല്ലേ? ഇനി തുണിയും മണിയൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്.
ഇനി
നല്ല ബുട്ടീക്സ് വല്ലതും നിങ്ങൾക്ക് അറിയുമെങ്കിൽ താഴെ ഒന്ന് മെൻഷൻ ചെയ്യൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരൂ കേട്ടോ. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു പർച്ചേസ് ഒക്കെ എ ജി ഡി ഗോൾഡൻ ഡയമണ്ട്സിൽ നടത്തി. സ്റ്റോർ മാനേജർ ആയിട്ടുള്ള സുനിൽ ചേട്ടനൊരു സ്പെഷ്യൽ thanks. നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്.